അതുകൊണ്ട് ഞാൻ വളരെ ശുഭാപ്തി വിശ്വാസക്കാരനാണ് വിജയത്തെക്കുറിച്ച്.
ജനങ്ങളുടെ വികാരം UDFന് അനുകൂലമാണ്.
മന്ത്രിസ്ഥാനം വേണോ അതോ ജില്ല വേണോ? കെ കെ നായരോടായിരുന്നു ചോദ്യം. ചോദിച്ചത് കെ കരുണാകരൻ. 1982-ലാണ് സംഭവം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മന്ത്രിസഭ രൂപീകരിക്കണമെങ്കിൽ കെ കെ നായരുടെ പിന്തുണ ആവശ്യമായിരുന്നു കെ കരുണാകരന്. കെ കെ നായർ എന്താവശ്യപ്പെട്ടാലും കെ കരുണാകരൻ നൽകുമെന്ന സാഹചര്യം. അങ്ങനെയിരിക്കെ വർഷങ്ങളായുള്ള പത്തനംതിട്ടക്കാരുടെ ആവശ്യം കെ കെ നായർ ഉന്നയിച്ചു. മന്ത്രിസ്ഥാനം വേണ്ട, ജില്ല മതി. അങ്ങനെയാണ് 1982-ൽ pathanamthitta ജില്ല ഉണ്ടാവുന്നത്. എന്നാൽ അതിനുശേഷവും 2 പതിറ്റാണ്ടോളം കാലം pathanamthitta ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുകയായിരുന്നു. മാവേലിക്കരയും ഇടുക്കി ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെയായിരുന്നു പല നിയമസഭാ മണ്ഡലങ്ങളും നിന്നത്. പിന്നീട് 2008-ലാണ് pathanamthitta lok sabha മണ്ഡലം രൂപീകരിക്കുന്നത്. pathanamthitta മണ്ഡലം ഉണ്ടായതിനു ശേഷം നടന്ന 3 തിരഞ്ഞെടുപ്പുകൾ. പത്തനംതിട്ടയ്ക്ക് ഒരു MP ഉണ്ടായിട്ടുള്ളൂ. അത് ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിയാണ് ഇത്തവണയും പോർക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത് UDFന് വേണ്ടി. ഇപ്പുറത്ത് CPMന്റെ അധികായനായ തോമസ് ഐസക്കാണ്. BJPക്ക് അനിൽ ആന്റണിയാണ്. ഇതിൽ pathanamthitta ആർക്കൊപ്പം നിൽക്കും? കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും, pathanamthitta ജില്ലയിലെ റാന്നി, കോന്നി, അടൂർ, തിരുവല്ല, ആറന്മുള എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ് pathanamthitta lok sabha മണ്ഡലം. മറ്റു തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു pathanamthitta മണ്ഡലത്തിലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ്, 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പ്. ശബരിമല വിഷയം കേരളത്തിൽ കത്തി നിൽക്കുന്നു. ആ സമയത്ത് ശബരിമല കൂടി ഉൾപ്പെട്ട pathanamthitta മണ്ഡലം തങ്ങൾക്കൊപ്പം പോരുമെന്ന വിശ്വാസത്തിലായിരുന്നു BJP. അതിനുവേണ്ടി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ അങ്കത്തട്ടിലിറക്കി NDA. എന്നാൽ ആന്റോ ആന്റണിക്കൊപ്പമായിരുന്നു മണ്ഡലം നിന്നത്. ആ തെരഞ്ഞെടുപ്പിൽ anto antony 44,243 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ pathanamthitta മണ്ഡലത്തിൽ വിജയിച്ചു. എന്നാൽ ഒട്ടും തന്നെ പിറകിലായിരുന്നില്ല LDFന്റെ വീണ ജോർജും NDAയുടെ കെ സുരേന്ദ്രനും. മൂന്നുപേരും ഒപ്പത്തിനൊപ്പം നിന്ന് മത്സരിച്ച തിരഞ്ഞെടുപ്പ്. അന്ന് 3,80,927 വോട്ടാണ് anto antony സ്വന്തമാക്കിയത്. LDFന്റെ വീണ ജോർജിന് 3,36,684 വോട്ട്. കെ സുരേന്ദ്രൻ 2,97,396 വോട്ടുകൾ കരസ്ഥമാക്കി. 2009-ലും 2014-ലും pathanamthitta മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കൂടെ നോക്കാം. 2009-ൽ മണ്ഡലം രൂപീകരിച്ച ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലധികം വോട്ടിനാണ് anto antony ജയിക്കുന്നത്. 1,11,206 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് LDFന്റെ കെ അനന്തഗോപനെ anto antony പരാജയപ്പെടുത്തുന്നത്. അന്ന് NDA സ്ഥാനാർത്ഥിയായിരുന്ന രാധാകൃഷ്ണ മേനോന് 56,294 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. 2014-ൽ കുറെ കൂടി മാറ്റങ്ങൾ വരുന്നു. anto antony തന്നെയായിരുന്നു UDFിൽ. മുമ്പ് കോൺഗ്രസിനൊപ്പമുണ്ടായിരുന്ന പീലിപ്പോസ് തോമസിനെ കളത്തിലിറക്കിയാണ് LDF കളിച്ചത്.
MT രമേശായിരുന്നു NDA സ്ഥാനാർത്ഥി. പീലിപ്പോസിനോട് ജയിച്ചെങ്കിലും 56,191 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ആന്റോയ്ക്ക് ആ വർഷം നേടാനായത്. എന്നാൽ 2014 തിരഞ്ഞെടുപ്പിൽ വന്നൊരു മാറ്റം, BJP സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ ഇരട്ടിയായി. MT രമേശിന് 1,38,954 വോട്ടുകൾ ആ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചു. ആദ്യം UDFന്റെ 3 തിരഞ്ഞെടുപ്പിലെയും വോട്ട് ഷെയർ എങ്ങനെയാണെന്ന് നോക്കാം. 2009 UDFന് 51.2% 2014 41.19% 2019 37.11% UDFന് ലഭിച്ച വോട്ട് ഷെയർ. LDFന് 2009 37.26%, 2014 35.48%, 2019 32.8%. ഇനി BJPയുടെ കാര്യം പരിശോധിക്കാം. BJPക്ക് 2009 7.06% വോട്ട്. എന്നാൽ 2014 ഇത് 15.95%. 2019 ഇത് വീണ്ടും ഇരട്ടിച്ച് 28.97% വർദ്ധിച്ചു. 2009 UDF സ്ഥാനാർത്ഥിക്ക് 51% 2019 അത് 37% കുറയുന്നത് കാണാം. LDFിലും നേരിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ UDFന്റെ അത്രയും ശക്തമായ കുറവല്ല LDF സംഭവിച്ചിട്ടുള്ളത്. ഓരോ തിരഞ്ഞെടുപ്പിലും 2 മുതൽ 3% വരെ വോട്ട് ഷെയറാണ് LDFിൽ കുറഞ്ഞിട്ടുള്ളത്. എന്നാൽ കുതിച്ചുകയറി നടത്തിയത് BJP ആണ്. ഓരോ തിരഞ്ഞെടുപ്പിലും വോട്ട് ഇരട്ടിച്ചു. 7% നിന്ന് 15, 15-ൽ നിന്ന് 30-നടുത്തേക്ക്. ഈ 3 മുൻ തിരഞ്ഞെടുപ്പുകളിലെയും വോട്ടിംഗ് ശതമാനം ചില മുന്നണികൾക്ക് ധൈര്യം പകരുന്നതും ചിലർക്ക് ആശങ്ക പകരുന്നതുമാണ്. pathanamthitta മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെല്ലാം അതിന് ചുവപ്പ് നിറമായിരിക്കും. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ അത് UDFിനൊപ്പം ചായും. 2019 രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളല്ല ഇന്നുള്ളത്. pathanamthitta മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ 2019 2021 എന്ത് സംഭവിച്ചു എന്നറിയുന്നതിനൊപ്പം 2024 എന്ത് സംഭവിച്ചേക്കുമെന്നുകൂടി നമുക്ക് പരിശോധിക്കാം. 2019 2020 പൂഞ്ഞാർ മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത് നോക്കാം. 2019 anto antony 61,530 വോട്ടുകൾ നേടി. ആ സമയം വീണ ജോർജ് 43,601 വോട്ടുകളാണ് നേടിയത്. K Surendran മൂന്നാം സ്ഥാനത്ത് 30,990 വോട്ടുകൾ അദ്ദേഹവും നേടി. ആന്റോ ആന്റണിക്ക് പൂഞ്ഞാർ മണ്ഡലത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം 17,929 വോട്ടുകളുടെ. എന്നാൽ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ സംഖ്യകളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 2019 UDF നേടിയ 60,000-ത്തിലേറെ വോട്ടിന് പകരം LDF 58,668 വോട്ടുകളാണ് പൂഞ്ഞാർ മണ്ഡലത്തിൽ പിടിച്ചത്. 2019 പൂഞ്ഞാർ മണ്ഡലത്തിൽ UDF ആയിരുന്നു മുന്നോട്ട് പോയിരുന്നെങ്കിൽ 2021-ൽ 58,668 വോട്ടുകൾ നേടി LDF സ്ഥാനാർത്ഥി വിജയിച്ചു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാരനായ സെബാസ്റ്റ്യൻ കുളത്തിങ്കലായിരുന്നു അന്ന് LDF സ്ഥാനാർത്ഥി. ജനപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച PC ജോയായിരുന്നു പൂഞ്ഞാറിൽ രണ്ടാം സ്ഥാനത്ത്. UDFന്റെ ടോമി കല്ലാനി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. BJP പാടെ തകർന്നു. 2019-ൽ 30,000-ത്തിലധികം വോട്ടുകൾ നേടിയെങ്കിൽ 2021 ആയപ്പോഴേക്കും അത് 3000-ൽ താഴെയായി.
UDF അല്ല, രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് ഇത് UDFനുണ്ട്. അല്ലേ LDFന് എങ്ങനെ വോട്ട് ചെയ്യും? ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 7 മാസമായി, എങ്ങനെ LDFന് വോട്ട് ചെയ്യും?
ഞാൻ ആന്റോ ആന്റണിയുടെ ആളാണ്. അപ്പോൾ എന്നാ കാണിച്ചാലും anto antony വിജയിക്കും, അത് ഉറപ്പായ സംഗതിയാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഐസക് ഇവിടെ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നു വെച്ചാൽ എന്നാ ചെയ്യാനാ? കാര്യം പരസ്യമൊക്കെ അവർക്ക് കൂടുതലാണ്, ഭയങ്കരമായിട്ട് എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. പുള്ളി ജയിക്കും, നാട്ടുകാരനും കൂടെ അല്ലേ.
നിലവിൽ ഇവിടെ LDFനാണ് മുൻതൂക്കം കാണുന്നത്. പിന്നെ നമ്മളിപ്പം അങ്ങനെ പറഞ്ഞാലും കോൺഗ്രസിനാണേലും വോട്ട് കൊടുക്കണമല്ലോ. കാരണം നമ്മുടെ പോകുന്ന സ്ഥാനാർത്ഥികളുടെ കഴിവ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ നമ്മൾ പാർട്ടിയാണ് നോക്കേണ്ടത്. കാരണം എന്നാലേ നമുക്ക് എന്തെങ്കിലും ഈ രാജ്യത്തിന് നേട്ടം ഉണ്ടാവുകയുള്ളൂ.
റാന്നി നിയമസഭാ മണ്ഡലത്തിൽ 2019-ൽ 7,824 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ആന്റോ ആന്റണിക്ക്. 50,755 വോട്ടുകളാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ആന്റോ ആന്റണിക്ക് ലഭിച്ചത്. വീണ ജോർജിന് 42,931 വോട്ടുകളായിരുന്നു. K സുരേന്ദ്രന് 39,560 വോട്ടുകളും ഈ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചു. എന്നാൽ 2021-ൽ ചിത്രം മാറി. 2021-ൽ LDFിനൊപ്പം ചേർന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ പ്രമോദ് നാരായണനായിരുന്നു LDF സ്ഥാനാർത്ഥി. 1285 വോട്ടുകൾക്കാണ് UDFന്റെ റിങ്കു ചെറിയാനെ പ്രമോദ് നാരായണൻ പരാജയപ്പെടുത്തുന്നത്.
ഇവിടെ anto antony തന്നെ. കാരണം കഴിഞ്ഞ 15 വർഷമായിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. പോരായിട്ട് കഴിഞ്ഞ 5 വർഷം ഏറ്റവും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെയാണ് ചാൻസ്.
ആന്റോയ്ക്കായിരുന്നു ഇവിടെ കൊടുത്തോണ്ടിരുന്നത്.
ഐസക് സാറൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരായതുകൊണ്ടൊരു അതുകൊണ്ട് ഇവിടെ ഉള്ളൂ. ചാൻസ് കൂടുതലും ആന്റോ ആന്റണിക്കാണെന്നാണ് നമ്മുടെ അഭിപ്രായം.
കോന്നിയിൽ 2019-ൽ 2 തിരഞ്ഞെടുപ്പ് നടന്നു. ഒന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ്, രണ്ട് അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ മത്സരിക്കാൻ പോയ ഒഴിവിൽ ബൈ ഇലക്ഷൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് 49,667 വോട്ടുകളാണ് ലഭിച്ചത്. വീണ ജോർജിനേക്കാൾ 2,721 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു കോന്നി മണ്ഡലത്തിലും വിജയം. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന ബൈ ഇലക്ഷനിൽ KU Janeesh Kumar 54,099 വോട്ടുകളാണ് മണ്ഡലത്തിൽ നിന്ന് നേടിയത്. അടൂർ പ്രകാശ് മത്സരിച്ചപ്പോഴൊക്കെ ജയിച്ച മണ്ഡലത്തിൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റൊരു ചിത്രമായിരുന്നു. KU Janeesh കുമാറിനെ തന്നെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കളത്തിലിറക്കിയപ്പോൾ LDF 62,000-ലധികം വോട്ടിന് ഇവിടെ വിജയിച്ചു. 2024-ൽ കോന്നി എങ്ങോട്ട് നമുക്ക് ചോദിക്കാം.
ആന്റണിയുടെ മോനാണ് നിൽക്കുന്നത്. അപ്പം അത് വരാൻ ചാൻസ് ഇല്ല.
ടീം പിന്നെ ഇദ്ദേഹം അപ്പം തോമസ് ഐസക്കാണ് നിൽക്കുന്നത്. അതിനപ്പം മുൻതൂക്കം വരുന്നത്. ആന്റോ ആന്റണി ഇവിടെ ഒന്നും ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല.
ഇവിടെ ഐസക്കിനാണ് സാധ്യത കൂടുതൽ.
Thomas Isaac.
Kanjirappally മണ്ഡലത്തിൽ 2019 ആന്റോ ആന്റണിക്ക് വളരെ മികച്ച വിജയമായിരുന്നു. ഏകദേശം 10,000-ത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കാഞ്ഞിരപ്പള്ളിയിൽ മാത്രം ആന്റോയ്ക്ക് ലഭിച്ചത്. 55,330 വോട്ടുകളാണ് ആന്റോയ്ക്ക് ആ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. വീണ ജോർജിന് 45,587 വോട്ടുകളായിരുന്നു. സുരേന്ദ്രന് 36,628 വോട്ടുകളും. 2021 വരുമ്പോൾ മാറി, മണ്ഡലത്തിൽ LDF വന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് എന്നും പ്രധാനപ്പെട്ട മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളി. മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ശക്തി തെളിയിച്ചിട്ടുള്ള മണ്ഡലമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDFിനൊപ്പം പോയപ്പോൾ മാണി ഗ്രൂപ്പിലുണ്ടായിരുന്ന N ജയരാജാണ് LDF സ്ഥാനാർത്ഥിയായി കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ചത്. 13,703 വോട്ടുകൾക്കാണ് അദ്ദേഹം അവിടെ വിജയിച്ചത്.
ആന്റോയാണോ ഐസക്കാണോ എന്ന് ചോദിച്ചാൽ ആന്റോ, അത് രണ്ടും തീർത്ത് പറയാൻ പറ്റാത്തത്.
ഐസക് സാർ തന്നെ ജയിക്കും, പിന്നെ തീർച്ചയായിട്ടും, അത് സംശയമില്ല.
BJP രണ്ടാം സ്ഥാനത്ത് വരികയും വീണ ജോർജ് ഭൂരിപക്ഷം നേടുകയും ചെയ്ത മണ്ഡലമാണ് അടൂർ. 2019 UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അന്ന് 53,216 വോട്ടുകളാണ് വീണ ജോർജ് നേടിയത്. 51,260 വോട്ടുകൾ K സുരേന്ദ്രനും സ്വന്തമാക്കി. ആ മണ്ഡലത്തിൽ 49,250 വോട്ടുകൾ മാത്രമാണ് ആന്റോയ്ക്ക് നേടാനായത്. 2021 തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ ഒന്നും സംഭവിച്ചില്ല. ചിറ്റയം ഗോപകുമാർ 66,559 വോട്ട് നേടി ജയിച്ചു. ഏതാണ്ട് 3000 വോട്ടിനടുത്ത് ഭൂരിപക്ഷത്തിനാണ് ചിറ്റയം ജയിച്ചത്. എന്നാൽ BJPയുടെ വോട്ട് 20,000-ത്തിലേക്ക് കുറഞ്ഞു എന്നുള്ള പ്രത്യേകതയും ആ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചു.
സാധ്യത ഇവിടെ ആന്റോ ആന്റണി.
ചെയ്ത പ്രവൃത്തികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആന്റോ ആന്റണിക്കാണ് സാധ്യത കാണുന്നത്.
സാധ്യത എന്ന് പറഞ്ഞാൽ ഞാനും BJPയുടെ ഒരു അനുഭാവി ആയതുകൊണ്ട് anil antony ജയിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. ആന്റോ ആന്റണിക്കാണ് ചാൻസ് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം കൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
തിരുവല്ലയിൽ 3739 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ആന്റോയ്ക്ക് 2019 തിരഞ്ഞെടുപ്പിൽ. 54,250 വോട്ടുകളാണ് ആന്റോ നേടിയത്. വീണയ്ക്ക് 50,511 വോട്ടായിരുന്നു. K സുരേന്ദ്രന് 40,186 വോട്ടും. എന്നാൽ 2021 തെരഞ്ഞെടുപ്പിൽ LDFന്റെ മാത്യു ടി തോമസ് 62,778 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. BJP ലോക്സഭയിൽ നേടിയ വോട്ടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും പകുതിയായി കുറയുകയും ചെയ്തു.
ഐസക്കിന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഐസക്കിനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല.
ഐസക്ക് നല്ല ഒരു
ഭരണാധികാരി മന്ത്രിയായിട്ടിരുന്നല്ലേ, ധനമന്ത്രിയല്ലായിരുന്നു. ആന്റോ അങ്ങനെ ഇവിടെ ഇലക്ഷനിൽ നിന്ന് ജയിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ കാണാറേ ഇല്ല, ഞങ്ങളാരും കാണുന്നില്ല.
ആറന്മുള 2019-ലും 2021-ലും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച വീണ ജോർജിന്റെ സ്വന്തം തട്ടകമാണ്. എന്നാൽ 2019-ൽ ആന്റോയ്ക്ക് 6593 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആ മണ്ഡലത്തിൽ നേടാനായത്. UDFന്റെയും LDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ 50,000-ത്തിലധികം വോട്ട് പിടിച്ച മണ്ഡലം കൂടിയാണ് ആറന്മുള. 59,277 വോട്ടുകളാണ് ആന്റോ അന്ന് സ്വന്തമാക്കിയത്. 52,684 വീണയുടെ വോട്ട്. കെ സുരേന്ദ്രൻ തൊട്ടു പിന്നാലെയുണ്ട്. 50,497 വോട്ടുകൾ അദ്ദേഹം നേടി. 2021 വന്നപ്പോൾ വീണ ജോർജ് നിയമസഭയിലേക്ക് മത്സരിച്ചു. 74,951 വോട്ടുകൾ നേടി വീണ ജോർജ് വിജയിച്ചു. UDFിലെ കെ ശിവദാസൻ നായർക്ക് 56,000-ത്തിനടുത്ത് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. BJPയുടെ വോട്ടുകൾ 20,000-മായി കുറയുകയും ചെയ്തു.
ഇവിടെ നമ്മുടെ ഐസക് സാറേ ചെയ്തുള്ളൂ, ഐസക് ഉറപ്പാണ്.